നെടുമ്പാശ്ശേരി നായത്തോടിൽ രണ്ട് C I S F ഉദ്യോഗസ്ഥർ ചേർന്ന് യുവാവിനെ കാറിടിച്ചു കൊലപ്പെടുത്തി. വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ക്രൂര കൊലപാതകത്തിൽ കലാശിച്ചത്. തുറവൂർ സ്വദേശി ഐവിൻ ജിജോയെ കൊലപ്പെടുത്തിയ C I S F S I Vinaykumar, constable Mohan എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടുപേരെയും C I S F suspend ചെയ്തു.
രാത്രി പതിനൊന്ന് മണിയോടെ കാലടി തോമ്പ്ര റോഡിലാണ് ഹോട്ടൽ ഷെഫായ ഐവിൻ ജിജോയും സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. കാർ തട്ടിയതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. ഇതിനിടയിലാണ് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ ഐവിനെ കാറിടിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ യുവാവ് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ കാറിന്റെ ബോണറ്റിൽ അകപ്പെട്ടു. വാഹനം നിർത്താതെ ഐവിനുമായി ഉദ്യോഗസ്ഥർ ഒരു കിലോമീറ്റർ സഞ്ചരിച്ചു. ഒടുവിൽ നായത്തോടുള്ള ഇടവഴിയിൽ ഐവിനെ ഉപേക്ഷിച്ച് കടന്നു കളയാൻ ശ്രമിച്ചു. നാട്ടുകാർ ഇടപെട്ടാണ് പ്രതികളിൽ ഒരാളെ പിടികൂടിയത്.
വണ്ടിയിൽ കയറ്റുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നില്ല, ആളെ എടുത്ത് കയറ്റാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും കൂടിയിട്ട് ഈ പാൻറ്റിൻ്റെ അവിടെ ബെൽറ്റുമേൻ ബനിയന്മേൻ പിടിച്ചുള്ളൂ. ശരീരത്തിൽ പിടിച്ചാൽ ചിലപ്പോൾ ഊരി പോരുന്ന അവസ്ഥയിലാണ്. ഈ ഭാഗം മൊത്തം അരഞ്ഞ മാതിരിയാണ് ഇരിക്കുന്നത്. നമുക്കത് കണ്ടാൽ സാധാരണ ഒരു മനുഷ്യനെ കണ്ടുനിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വണ്ടി ആളെ റോട്ടിലിട്ട് വണ്ടിമേ ഒരച്ച മാതിരി തോന്നണം ശരീരം കണ്ടു കഴിഞ്ഞാൽ.
ഐവിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രതികളുമായി തർക്കിക്കുന്ന വീഡിയോ ഐവിൻ സ്വന്തം മൊബൈലിൽ പകർത്തിയിരുന്നതായി റൂറൽ എസ് പി പറഞ്ഞു.
നമുക്ക് അങ്ങനെ കുറച്ച് എവിഡൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഉണ്ടായിരുന്ന ഐ വിറ്റ്നസ് ഒക്കെ നമുക്ക് പറഞ്ഞ രീതിയിൽ രണ്ട് ആൾക്കാർ സംശയ രീതിയിലുണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും നമ്മൾ നിരീക്ഷണത്തിലെടുത്തിട്ടുണ്ട്. നിലവിൽ അവരിപ്പോൾ നമ്മുടെ സർവൈലൻസിലാണ്. അപ്പോൾ അതല്ലാതെ ബാക്കി ഇപ്പോൾ തെളിവുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. കൊടും ക്രൂരകൃത്യം നടത്തിയ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി ആരംഭിച്ചു. ഇരുവർക്കുമെതിരെ ആഭ്യന്തര അന്വേഷണം നടത്താനും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനമുരസിയതിന്റെ പേരിൽ ഒരു യുവാവിനെ കൊലപ്പെടുത്തുക, അതും രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ. കൊടും ക്രൂരതയുടെ മറുപേരായി മാറിയിരിക്കുകയാണ് ഈ രണ്ട് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ. കൊച്ചിയിൽ നിന്ന് വിഷ്ണു കച്ചേരിക്കൊപ്പം വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.